Hello friends, welcome to Topperz World. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ക്ലാസ് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയാണ്. പുതിയ പാഠപുസ്തകമാണ്. അടിസ്ഥാന പാഠാവലിയിൽ UNIT1ഇൽ വരുന്ന തായ്മൊഴിപ്പീലികൾ എന്ന പാഠഭാഗമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഇതിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും എല്ലാം നമ്മൾ ഈ ക്ലാസ്സിൽ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. തായ്മൊഴിപ്പീലികൾ സ്നേഹത്തിന്റെ ഭാഷയാണ് മാതൃഭാഷ. അത് നമ്മുടെ ഹൃദയത്തെ തൊടുന്നതോടൊപ്പം വിജ്ഞാനത്തെ ഉൾക്കൊള്ളാനും സഹായിക്കുന്നു. ഓക്കെ, അതിനുശേഷം എൻ്റെ ഭാഷ എന്ന വള്ളത്തോളിന്റെ കവിത കൊടുത്തിട്ടുണ്ട്. പഞ്ചേന്ദ്രോപ്യ പഞ്ചേന്ദ്രോപാഖ്യാനം പറയൻതുള്ളൽ കുഞ്ചൻ നമ്പ്യാരുടെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ വായിക്കുക. പിന്നീട് അക്ഷരങ്ങൾ പാലാ നാരായണൻ നായരുടെ, അതുപോലെ പഞ്ചവർണ്ണക്കിളി ഒളപ്പമണ്ണ, ഇവരുടെ നാല് കവിതകളിലത്തെയും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് വായിക്കാൻ തന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ വായിക്കുക. നമ്മൾക്ക് ചെയ്യാനുള്ളത് കിളിയും കിളിപ്പാട്ടും എന്ന ഭാഗത്തുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കിളിയെ കൊണ്ട് കവിത ചൊല്ലിക്കുന്ന രീതിയാണ് Malayalam ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ സ്വീകരിച്ചത്. ശാരിക പൈതലേ ചാരുശീലെ വരികാരോമലേ കഥാശേഷവും ചൊല്ലു നീ, അധ്യാത്മരാമായണം കിളിപ്പാട്ട്. ഓരോരോ കഥകൾ നീ ചൊന്നതു കേൾക്കുന്തോറും ആരോമൽ കിളിപ്പെണ്ണേ പാരമുണ്ടാനന്ദം മേ, ഭാരതം കിളിപ്പാട്ട്. എഴുത്തച്ഛന്റെ പഞ്ചവർണ്ണ കിളിയെ കുറിച്ച് കവിതയിൽ ഒളപ്പമണ്ണ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്? വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പൊ ഇതിന്റെ ആൻസർ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Malayalam ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ കിളിയെ കൊണ്ട് കവിത ചൊല്ലിക്കുന്ന രീതിയാണ് സ്വീകരിച്ചത്. Malayalam ഭാഷയുടെ വളർച്ചയിൽ എഴുത്തച്ഛന്റെ രചനകൾക്ക് മുഖ്യ പങ്കാണുള്ളത്. ഒളപ്പമണ്ണ എഴുതിയ പഞ്ചവർണ്ണക്കിളി എന്ന കവിത Malayalam കവിതയെ പഞ്ചവർണ്ണക്കിളിയായി സങ്കല്പിക്കുന്നു. പച്ചച്ചിറകും മഴവില്ലിന്റെ കഴുത്തും കവിതയുടെ സൗന്ദര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. തുഞ്ചൻ പറമ്പിലെ കാഞ്ഞിരമരത്തിലാണ് ഈ പഞ്ചവർണ്ണക്കിളി വന്നിരിക്കുന്നത്. കിളിയുടെ പല വർണ്ണങ്ങൾ Malayalam കവിതയിലെ വൈവിധ്യത്തെ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, കാഞ്ഞിരമരത്തിനു പോലും കവിതയുടെ മാധുര്യം ലഭിച്ചിരിക്കുന്നു. Malayalam കവിത വ്യത്യസ്ത ഭാവങ്ങളും വ്യത്യസ്ത താളങ്ങളും ഭാവനകളും പ്രമേയങ്ങളും ഉൾക്കൊള്ളുന്നതാണ്. കവിതയുടെ ഒഴുക്ക് നിർണ്ണയിക്കുന്നത് അതിന്റെ ഭാവവും താളവും കൊണ്ടാണ്. ഈ കാര്യങ്ങളെല്ലാം ഒളപ്പമണ്ണ തന്റെ കവിതയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പഞ്ചവർണ്ണക്കിളി എഴുത്തച്ഛന്റെ വാത്സ്യങ്ങൾ വാത്സല്യങ്ങൾ ഏറ്റുവാങ്ങി Malayalam ഭാഷയെ സമ്പന്നമാക്കി. തെളിനീരുപോലെ മധുരമൂറുന്ന വാക്കുകളും കൊണ്ട് കവിത എന്ന പഞ്ചവർണ്ണക്കിളി Malayalam ഭാഷയെ എക്കാലത്തും സുന്ദരമാക്കുന്നു എന്ന് ഒളപ്പമണ്ണ പറയുന്നു.
ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് ആദ്യത്തെ നമ്മുടെ പ്രവർത്തനത്തിൽ വരുന്നത്. ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് നെക്സ്റ്റ് ഉള്ളത് എൻ്റെ Malayalam എന്ന് പറഞ്ഞ് കവിതാഭാഗങ്ങൾ വായിച്ചല്ലോ, അവയിൽ സൂചിപ്പിച്ചിട്ടുള്ള മാതൃഭാഷയുടെ സവിശേഷതകൾ, മഹത്വം, പ്രാധാന്യം തുടങ്ങിയവ കണ്ടെത്തി ചർച്ച ചെയ്യുക. എൻ്റെ Malayalam എന്ന വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കുക. അപ്പൊ എൻ്റെ Malayalam എന്ന വിഷയത്തിലാണ് നമുക്ക് ഉപന്യാസം വേണ്ടത്. നമുക്ക് ഉപന്യാസം നോക്കാം. എൻ്റെ Malayalam. മാതൃഭാഷയെ, അതായത് നമ്മുടെ Malayalam ത്തെ ഒരു മയിലായി സങ്കല്പിച്ചാൽ അതിന്റെ മനോഹരമായ പീലികളാണ് ഭാഷാകാവ്യങ്ങൾ. ഭാഷാകാവ്യങ്ങൾ ഓരോന്നും അവയുടെ സൗന്ദര്യം കൊണ്ടും സമന്വയം കൊണ്ടും ഭാഷയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നു. കാവ്യങ്ങൾ അവയുടെ ഈണവും താളവും ഭാവവും കൊണ്ട് ഭാഷയ്ക്ക് മനോഹാരിത. ഇത് ഇവിടെ ഒരു ദീർഘമുണ്ട്, മനോഹാരിത എന്നാണ്. മനോഹാരിത ഇവിടെ ഒരു ദീർഘാണ് കേട്ടോ, അത് മനോഹാരിത നൽകുന്നു. മനുഷ്യന് ജന്മസിദ്ധമായി ലഭിക്കുന്നതാണ് മാതൃഭാഷ. ഒരു മനുഷ്യനെ മാതൃഭാഷയുമായുള്ള ബന്ധം ശാരീരിക ഒരു മനുഷ്യന് എന്നാണ് ഒരു മനുഷ്യന് മാതൃഭാഷയുമായുള്ള ബന്ധം ശാരീരികവും ശാരീരികവുമാണ് മാനസികവുമാണ്, രണ്ടും വേണേ. ഇവിടെ ഒരു മാനസികവുമാണെന്ന് ചേർത്തണം. അത് ടൈപ്പ് ചെയ്തപ്പോൾ സ്കിപ്പ് ആയി പോയതാണ്. ശാരീരികവും മാനസികവുമാണ്. മാനസികവും ഇത് എഴുതാൻ കുറച്ച് പാടാണ്, നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കുക. ശാരീരികവും മാനസികവുമാണെന്നാണ് എഴുതിയിരിക്കുന്നത്. മാതൃഭാഷയ്ക്ക് മാത്രമേ ഒരാളുടെ ഹൃദയവുമായി നേരിട്ട് ബന്ധം പുലർത്താനാവൂ. Malayalam എന്ന മാധുര്യ ഭാഷ മാധുര്യവും ചാതുര്യവും Malayalam എന്ന ഭാഷ മാധുര്യവും ചാതുര്യവും നിറഞ്ഞ ഭാഷയാണ്. മനോഹരങ്ങളായ വാക്കുകൾ, ലളിതപൂർണമായ വ്യാകരണ രീതികൾ, ആശയവിനിമയ സാധ്യത എന്നിവ ഇതിൽ കാണാം. മാതൃഭാഷയിലൂടെ ഒരു വ്യക്തി തന്റെ സംസ്കാരത്തെ, പാരമ്പര്യത്തെ തിരിച്ചറിയുന്നു. ഇവിടെ ഒരു കോമ ഉണ്ട്. ഓരോ ഭാഷയും അതിന്റെ ജനതയുടെ ജീവിത രീതികൾ, വിശ്വാസങ്ങൾ എന്നിവയുടെ ആകെത്തുകയാണ്. Malayalam പോലുള്ള ഭാഷകൾ പഴമയുടെ സമൃദ്ധമായ നിധിയാണ്. മനുഷ്യൻ ആദ്യമായി ആത്മാവിഷ്കാരം നടത്തുന്നത് മാതൃഭാഷയിലാണ്. അതിലൂടെ അയാൾ അറിവിന്റെ ലോകത്തേക്ക് കടന്നു ചെല്ലുന്നു. മതം, ജീവിത മൂല്യങ്ങൾ എന്നിവയെല്ലാം മാതൃഭാഷയിലൂടെയാണ് ആദ്യമായി അയാളിൽ പകർത്തപ്പെടുന്നത്. മാതൃഭാഷയുടെ സംരക്ഷണവും പ്രോത്സാഹനവും അനിവാര്യമാണ്. ഇല്ലെങ്കിൽ ഭാഷയും സംസ്കാരവും നശിച്ചു പോകും.
മാതൃഭാഷ ഓരോ വ്യക്തിയുടെയും ആത്മാവ് തന്നെയാണ്. അത് മനസ്സിലാക്കി മാതൃഭാഷയെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഓരോ വ്യക്തിക്കും ബാധ്യതയുണ്ട്. ഏതൊക്കെ ഭാഷകൾ പഠിച്ചാലും മാതൃഭാഷയോടുള്ള സ്നേഹം നഷ്ടപ്പെടു നഷ്ടപ്പെടരുത്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മളുടെ ഈ ചാപ്റ്ററിൽ വരുന്ന കാര്യങ്ങള്. നമുക്ക് ആകെ കൂടെ രണ്ട് എക്സസൈസ് മാത്രമേ അവർ തന്നിട്ടുള്ളൂ. ഇനി നമുക്ക് ഫസ്റ്റത്തെ നിങ്ങൾ വായിച്ചു നോക്കണേ. അതായത് കാണിച്ചു തരാം. ഈ പോയട്രി ഇല്ലേ, അതായത് അവരുടെ കവിതകള്, ഇത് നാലും നിങ്ങൾ വായിക്കണം. വായിച്ചതിന് ശേഷം ഇപ്പൊ വള്ളത്തോളിന്റെ ഒക്കെ എന്താ കൊടുത്തിരിക്കുന്നത്? ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നു താൻ കേൾക്ക വേണം. അപ്പൊ ഇങ്ങനെയുള്ള വാക്കുകൾ. അതുപോലെ തന്നെ അടുത്തത് നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ പറയുന്നുണ്ട്, മാധുര്യ ഗുണങ്ങളും അക്ഷരവ്യക്തിയും വേണം, സാധുത്വം പദങ്ങൾക്കും സതതം സംഭവിക്കണം, ബോധിപ്പിപ്പതിനുള്ള കുശലത്വം അതും വേണം, ബോധമുള്ളവർക്കുള്ളിൽ ബഹുമാനം വരുത്തേണം. അപ്പൊ ഇത് രണ്ടും ഭാഷയെക്കുറിച്ച് തന്നെയാണ് കേട്ടോ പറയണത്. ഇനി വേണമെങ്കിൽ അക്ഷരങ്ങൾ നോക്കാം. പാലാ നാരായണൻ നായരുടെ ഇന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നു ബാല്യത്തിന്റെ കിന്നരി തലപ്പാവു ചൂടിയ കിനാവുകൾ, ഹരിശ്രീ കുറിക്കുവാൻ പള്ളിമേടയിലേക്ക് വരവും പോക്കും വഴിതെറ്റിയ നേരം പോക്കും, അക്ഷരം വരഞ്ഞെന്നും തെയ്യുന്ന വിരൽത്തുമ്പും കക്ഷത്തിലിടുക്കിയ ഇടുക്കിയ തടുക്കും വാറോലയും ഇടവപ്പേമാരിയെ തടയാൻ പനയോലക്കുടയും കുചേലന്റെ കുട്ടികളായി ഞങ്ങൾ. ഇത് അക്ഷരങ്ങൾ പാലാ നാരായണൻ നായറിന്റെ, അതും ഭാഷയെക്കുറിച്ചാണ്. അടുത്തത് കവിതയെ പച്ച ചിറകുള്ള നീ മഴവില്ലിൻ കഴുത്തുമായിട്ടൊറ്റയ്ക്കിവിടെ പറന്നെത്തി, കാഞ്ഞിരക്കൊമ്പത്തത്രേ വന്നിരുന്നതു കിളി കാരു കാരുണ്യാമൃത ഗംഗ ചോരുന്ന കണ്ടത്തോടെ, ആ കഴുത്തിലെ നാനാവർണ്ണവും നറുനീരിനുൾ കുളിര് കുളിരൊലിയും ചേർന്നിന്നുമീ Malayalam മധുരിക്കുന്നു, പച്ചക്കിളി നിൻ കൊക്കാഴ്ത്തുന്ന മലരും കനിയും ഉൾത്തേനുമീ Malayalam. അപ്പൊ ഈ നാലും Malayalam ത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഈ നാലും വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ എക്സസൈസുകൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങളത് വായിച്ചു നോക്കുക, അത്ര മാത്രമേ നമുക്ക് ഇതിനകത്തുള്ളൂ. രണ്ട് എക്സസൈസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.